ഹലോ ഗൈസ്, അപ്പം alloy wheel ടയറും സെറ്റാക്കാൻ നമ്മൾ മുക്കം ടയറിലാണ് എത്തിയിട്ടുള്ളത്. കോഴിക്കോടുള്ള മുക്കം ടയേഴ്സിലാണ്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചിന്. അപ്പോൾ ആ വിലയും കാര്യങ്ങളും ടയറിൻ്റെ വിലയൊക്കെ ചോദിച്ചപ്പം ഏകദേശം എല്ലായിടത്തും നല്ല റേറ്റാണ് നമ്മൾ ആ ടയറിന് പറഞ്ഞത്. പക്ഷേ മുക്കം ടയേഴ്സ് ചോദിച്ചപ്പം നമുക്ക് അത്യാവശ്യം നല്ല കുറവിൽ തന്നെയാണ് നമ്മൾ ടയറും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുള്ളത്. നമ്മളിതാ മുക്കം ടയറിൽ ടയറ് മാത്രമല്ല, അലോയിൻ്റെ ഒരു അടിപൊളി കണ്ടമാനം അലോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും 13, 14, 15, 16, 17 അങ്ങോട്ട് എല്ലാ വണ്ടിൻ്റെയും അലോയും കാര്യങ്ങളൊക്കെ നല്ല വിലക്കുറവാണെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെയാണ് പുതിയ അലോയ് നമുക്ക് ഇവിടെ ഉള്ളത്. ഏകദേശം ഞാൻ ഒരുപാട് അന്വേഷിച്ചു, സെക്കൻഡ് അലോയിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒരുപാട് അന്വേഷിച്ച് നോക്കിനി. അപ്പം സെക്കൻഡ് അലോയിൽ ചെറിയ മാറ്റം വന്നിട്ടാണ് നമ്മളെ ഫ്രഷ് അലോയ്, അതും വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഫ്രഷ് അലോയ് ഈ ഒരു മുക്കം ടയേഴ്സിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുക്കം ടയറിന് നമ്മൾ ടയറും കാര്യങ്ങളൊക്കെ എടുക്കാൻ തീരുമാനിച്ചതും. കാരണം ബാക്കിയുള്ളിടത്തൊക്കെ അന്വേഷിച്ചപ്പം ടയറിനൊക്കെ ഏകദേശം നമ്മളെ ടയറിന് വരുന്നത് 4 സംതിങ് ആണ്, 4,600, 4,300 ആ റേഞ്ചൊക്കെയാണ് ഓരോരുത്തർ നമ്മളോട് ടയറിൻ്റെ റേറ്റ് പറഞ്ഞത്. പക്ഷേ എങ്കിലും മുക്കം ടയേഴ്സ് ചോദിച്ചപ്പോൾ ഏകദേശം നമുക്ക് ഒരു കുറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് ടയറ് കാര്യങ്ങളൊക്കെ നമ്മളെ ആ ഒരു വൈഡിൽ കിട്ടുന്ന ടയറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഏത് അലോയ് ആണെങ്കിലും സാധനം ദാ പല കളറിലും പല വെറൈറ്റി സാധനത്തിലും നമുക്കിതാ ഈ ഒരു മുക്കം ടയേഴ്സിൽ ഇതുണ്ട്. ഉണ്ടോ? ഓരോന്നിൻ്റെ റേറ്റ് 28,000 റുപ്യാണ് 14 ഇഞ്ച് ഫ്രഷ് അലോയ്ക്കൊക്കെ റേറ്റ് വരുന്നത്. അതേപോലെ 33 16 ഇഞ്ചിനാണ് ആ റേറ്റ് വരുന്നത്. അങ്ങനെ ഇഷ്ടംപോലെ അലോയും കാര്യങ്ങളൊക്കെ ഈ ഒരു ഷോപ്പിലുണ്ട്. ഷോപ്പ് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്. ഇവിടെ തന്നെ ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ താഴത്തുണ്ട്. അതേപോലെ താഴത്ത് ഇരിക്കാനുള്ള സൗകര്യം എല്ലാ സെറ്റപ്പും ഒക്കെ പാടെ കൂടിയതാണ് ഈ ഒരു മുക്കം ടയേഴ്സ്. ഞാൻ ആദ്യം ടയറിൻ്റെ ഷോപ്പ് മാത്രമാണെന്ന് വിചാരിച്ചിട്ടാണ് കയറിനെ. നോക്കിയപ്പോഴാണ് ഇവിടെ ഇഷ്ടംപോലെ അലോയും കാര്യങ്ങളൊക്കെ ഒരുപാട് വണ്ടികളും ഒരുപാട് കസ്റ്റമേഴ്സും ഉണ്ട് കേട്ടോ. അവർക്ക് നമ്മൾ വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. എന്നാലും പെട്ടെന്ന് നമുക്കൊക്കെ കാണിച്ചു തരലും അതേപോലെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനൊക്കെ ഇവിടെ ആളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിൻ്റെ താഴെയായിട്ട് തന്നെ നമുക്ക് അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനും അലൈൻമെൻ്റ് ഒക്കെ എടുക്കാനും അതേപോലെ തന്നെ വീൽ അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാ സെറ്റപ്പും താഴത്ത് ഒരു വലിയ തന്നെ ഒരു ഗോഡൗൺ ആയിട്ട് തന്നെ വലിയൊരു അത്യാവശ്യം നല്ല വലുതായിട്ട് തന്നെ നമുക്ക് അടിയിലുണ്ട്. അതേപോലെ ടയർ ആണെങ്കിലും നല്ല ഫുൾ എല്ലാ വണ്ടിൻ്റെയും ടയറും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ ടയറിൻ്റെ വില ചോദിച്ചിട്ട് അപ്പോൾ ഏകദേശം നല്ല കുറവിൽ തന്നെയാണ് നമുക്ക് ടയറും കാര്യങ്ങളൊക്കെ ഓല് റേറ്റ് പറഞ്ഞത്. നമ്മൾ മാക്സിമം ടയറിൻ്റെ ഏകദേശം എല്ലാ ടയറിൻ്റെയും വില ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് കിട്ടണേച്ചാലും ഏകദേശം എങ്ങനായാലും നിങ്ങൾക്ക് വന്നാൽ മുതലാവും. കാരണം അത്യാവശ്യം പുറത്ത് കിട്ടണേക്കാളും കുറച്ച് അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെയാണ് ഇവിടെ ടയറും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി നിങ്ങൾക്ക് ബജാജ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ബജാജ് കാർഡിൽ നിങ്ങൾക്ക് ടയറോ അലോയോ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്റ്റാഫ് തന്നെ ഉണ്ട് ബജാജിൻ്റെ. അതിൽ നമുക്ക് ഇതാ ഏത് സാധനമാണോ വേണ്ടത് അത് ബജാജിലാണെങ്കിലും നമുക്ക്
ടയറും അലോയൊക്കെ വാങ്ങാൻ കഴിയും.
നമ്മൾ അൾട്ടോക്ക് നമ്മൾ എടുത്തത് 175 60 13 ടയറാണ്. നമ്മൾ JKൻ്റെ ടയറാണ് എടുത്തത്. JK ആണ് അത്യാവശ്യം വില കുറവുള്ളത്. അപ്പോൾ ദാ നമ്മളെ അലോയ് നമ്മളെടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് നമ്മൾ ടയറിൽ അലോയ് ഇടണം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ അൾട്ടോൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ? ഇനി നമ്മൾ അലോയ് ഇട്ടിട്ടുള്ള ആ ലുക്കും ഇപ്പോഴത്തെ ലുക്കും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മളെ അലോയ് ഇടാനുള്ള സെറ്റപ്പിലാണ് ഇപ്പം നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അത് പഴയത്, നമ്മളെ പഴയ അലോയ് തന്നെയാണ് ഇപ്പോൾ. അലോയ് പഴയതാണ്, ടയർ നമ്മൾ പുതിയതാണ് ഇട്ടത്. ടയർ പുതിയത് ഇടുമ്പോൾ തന്നെ വണ്ടിൻ്റെ ലുക്കിൽ നല്ലൊരു മാറ്റം വരുന്നുണ്ട്. അപ്പം അലോയും കാര്യങ്ങളൊക്കെ ഫുള്ള് നമ്മൾ ഇടണ കാണിച്ചു തരാം. നമ്മൾ വീൽ അലൈൻമെൻറ്റും അതേപോലെ വീൽ ബാലൻസിങ്ങും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ടയർ കൊടുക്കുന്നത് കേട്ടോ. കാരണം ഭാവിയിൽ നമ്മൾ ടയർ ചെത്തി, പുതിയ ടയറാണ്, അപ്പോൾ ചെത്തി പോകാൻ സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാ കാര്യം നോക്കി ചെയ്തിട്ടാണ് നമ്മളിതാ നമ്മളെ വണ്ടിയിലേക്ക് ടയർ സെറ്റാക്കണത്. ഈ ഒരു ടയറിന് വേണ്ടി ഞാൻ കുറേ കണ്ടമാനം തപ്പി നടന്നതാണ്. ആ ലാസ്റ്റ് ഇവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്. പിന്നെ ഉണ്ട് ഫ്രഷ് വേറെ സ്ഥലത്തും ഉണ്ട്, പക്ഷേ റേറ്റും കാര്യമൊക്കെ നോക്കിയപ്പോൾ നമുക്ക് കൂടുതലായിട്ട് തോന്നി. പക്ഷെ ഇവിടെ നോക്കിയപ്പോൾ ഒരു മാന്യമായ റേറ്റാണ് ഇട്ടത്. അപ്പം നമ്മൾ പിന്നെ നോക്കിയില്ല, വേഗം ടയർ കാര്യങ്ങളൊക്കെ വാങ്ങി 2 ദിവസം കഴിഞ്ഞാലാണ് നമ്മൾ അലോയ് കൊണ്ടുവന്ന് അലോയ് ഇട്ട് സെറ്റാക്കി. കാറ് ഇതാ അലോയൊക്കെ ഇട്ട് സെറ്റാക്കി. നമ്മൾ കാർ എടുക്കണ കാണിച്ചതാണ്. ഇതാണ് നമ്മളെ കാറിൻ്റെ ഇപ്പോഴത്തെ ലുക്ക് കണ്ടില്ലേ? പഴയ ലുക്കും ഈ ലുക്കും നല്ല മാറ്റമാണ് വന്നത്. വണ്ടിയൊന്ന് അത്യാവശ്യം ഇരുന്ന് കാണാനൊരു നല്ലൊരു ലുക്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ.